കേരളത്തിലെ ജനങ്ങളുടെ നെഞ്ചിന് മേൽ മുള്ളോസർ കേറാതിരിക്കുന്നതിന്റെ കാരണം ഇടതുപക്ഷം അവിടെ പഴച്ചാണ് സർ കേരളത്തിൽ ഇന്നും മതനിരപേക്ഷതയും ജനാധിപത്യവും സംരക്ഷിക്കപ്പെടുന്നതിന് കാരണം ഇടതുപക്ഷം എന്നുള്ള ആ ഒരു കോട്ടയാണ് സർ ആ കോട്ട സംരക്ഷിക്കാൻ ഞങ്ങൾ പ്രതിജ്ഞാബദ്ധരാണ് ജമാ ഇസ്ലാമി കോൺഗ്രസും കൂടി കൂടിച്ചേർന്ന് അവിടെ ആർ എസ് എസിനെ സഹായിക്കുന്ന രീതിയിലുള്ള ഒരു മുന്നണി സംവിധാനം ഉണ്ടാക്കിയിരിക്കുകയാണ് സർ ഞങ്ങൾക്ക് തെരഞ്ഞെടുപ്പിൽ താൽക്കാലിക തിരിച്ചടി ഉണ്ടായി ഞങ്ങൾ നിഷേധിക്കുന്നില്ല പക്ഷേ അക്കാര്യത്തിൽ നിങ്ങൾക്കിടയിലുള്ള ഈ സംയുക്തമായ സന്തോഷമാണ് ഒരുപക്ഷെ കേരളത്തിലെ ജനതകൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നിങ്ങൾക്കിടയിൽ എപ്പോഴൊക്കെയാണോ സംയുക്ത സന്തോഷം ഉണ്ടായിട്ടുള്ളത് അപ്പോഴൊക്കെ ഈ രാജ്യം ദുരന്തത്തിലേക്ക് പോയി എന്നുള്ളതാണ് യാഥാർത്ഥ്യം സർ ബാബറി മസ്ജിദ് തകർച്ച സമയത്ത് എന്റെ നഗ്ദ നേത്ര കൊണ്ട് ആ താഴെയക്കുടങ്ങൾ ധൂളികളായി അന്തരീക്ഷത്തിലേക്ക് നോക്കിക്കണ്ട ഒരു വ്യക്തിയാണ് ഞാൻ അന്ന് മസ്ജിദിന്റെ തകർച്ചയുടെ <laughs> <laughs> the record. So, so, record. I say that. that I, say, the I say that. I say that. See, most important thing is that we need to have ideological clarity also. And even after elections, the mandate needs to be respected. When horse trading happens, when mass defection happens, when resorts become sanctum sanctorum, the purity of the elections are in question, sir. ജമ്മു കാശ്മീരില് ഞങ്ങളുടെ ധീര യോധാവ് മുഹമ്മദ് യൂസഫ് തരിഗാമിയെ തോൽപ്പിക്കാൻ വേണ്ടിട്ട് ജമാ ഇസ്ലാമിയും ഇവരും കൂടി ഒരുമിച്ച് കൈകോർത്തു അതിന്റെ മറ്റൊരു അധ്യായമാണ് ഇവർ എഴുതി ചേർക്കുന്നത് ഈ കോട്ട് കൂട്ടുകെട്ട് കേരളത്തിലെ ജനങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഒരു കാര്യം ഞാൻ പറയാം ഇന്ത്യയുടെ മതനിരപേക്ഷതയും ജനാധിപത്യവും സംരക്ഷിക്കാൻ ഞങ്ങൾ പ്രതിജ്ഞാബദ്ധരാണ് അവസാന ശാസ്ത്രയും ഞങ്ങൾ അതിനുവേണ്ടി പോരാടും അതിന് ആരുടെയും സർട്ടിഫിക്കറ്റ് ഞങ്ങൾ ആവശ്യമില്ലായി പറയട്ടെ സർ ഐ ആം ടെലിംഗ് യു വെൻ ദ കോൺഗ്രസ് ലീഡർ ലിങ്ക് പോസ്റ്റ് ആൻഡ് ഗീവ് ദു എ ബിജെപി മെമ്പർ ടു മേക്ക് ഹിം എ മിനിസ്റ്റർ ഹിയർ ഡോൺ യു തിൻഡേറ്റ് തിരുവനന്തപുരം കോർപ്പറേഷനിൽ പ്രധാനമന്ത്രിയും ഇവരുടെ പ്രവർത്തക സമിതി അംഗം കൂടി ഒരുമിച്ച് കൈയ്യെടുക്കുകയാണ് ബിജെപി ജയിച്ചു എന്ന് കഴിഞ്ഞ ലോകസഭയെ അപേക്ഷിച്ച് നാൽപ്പത്തി ഏഴായിരം വോട്ടിന്റെ കുറവാണ് ബിജെപിക്ക് രണ്ടുപേരും കൂടി കൈയടിച്ചുകൊണ്ട് പറയുകയാണ് അവിടെ ബിജെപി വലിയ വിജയം നേടിയത് ഈ വസ്തുക്കളിയെ തിരിച്ചറിയാനുള്ള ആർജവം ഞങ്ങളുടെ ജനങ്ങൾക്കുണ്ട് ഞങ്ങൾക്കുണ്ടായ തിരിച്ചടിയിൽ നിന്ന് കരകയറാൻ വേണ്ടി ഞങ്ങൾക്ക് നിഷ്പ്രയാസം കഴിയും ജനങ്ങൾക്ക് ജനങ്ങളെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് ഞങ്ങൾ മുമ്പോട്ട് പോകും പക്ഷെ നിങ്ങൾ ഓർത്തോളൂ നിങ്ങൾ കളിക്കുന്ന തീക്കളിയാണ് നിങ്ങളുടെ ഈ തീക്കളി കൊണ്ടാണ് ഇന്ത്യയിൽ ഈ വർഗീയതയുടെ രഥമുരുന്നത് നിങ്ങൾ കാണിച്ച പിടിപ്പ് കോടുകൊണ്ടാണ് ഇവർ ഭരണപക്ഷം തിരിക്കുന്നത് കേരളത്തിലെ ജനങ്ങളുടെ നെഞ്ചിനു മേൽ മുള്ളോസർ കയറാതിരിക്കുന്നതിന്റെ കാരണം ഇടതുപക്ഷം അവിടെ പണച്ചിരിക്കുന്നത് സർ കേരളത്തിൽ ഇന്നും മതനിരപേക്ഷതയും ജനാധിപത്യവും സംരക്ഷിക്കപ്പെടുന്നതിന് കാരണം ഇടതുപക്ഷം എന്നുള്ള ആ ഒരു കോട്ടയാണ് സർ When we discuss in terms of electoral reforms, that is absolutely required to see that. End to end, the system has to be cleaned up. We need to have a free and fair election. For that, we need to have a neutral umpire. If the umpire is perceived to be, Sir, I am coming, perceived to be seen siding one party, the faith of the people will be lost. And also, that the big money needs to be curtailed the extent of money that is spent in elections, that is alarming. my friend from telangana will say that. Yes. it would be 200 times that of kerala, the election expenditure. Yes. and this is spreading like a virus. what we have to do, that's why, sir, our party has been earnestly saying that we need to have state funding for elections. We need to have proportional representation, at least for a percentage of seats like that has been done in countries like Germany. That will happen in list system. Dr. So my submission Dr. to you sir, sir, let us have let us have wholesome reforms. Let us not talk in terms of one election commissioner or chief election commissioner. Let us see what ails our electoral, electoral arena. Let us see the sanctity of the elections. The Thank mandate are respected sir. Thank you very much. Thank you.